ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. Srimad Bhagavad Gita പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൂന്നാം അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ന കർമ്മണാം അനാരംഭ നൈഷ്ക്രമ്യം പുരുഷോഷ്ണുതേ ന ച സന്യസനാ ദേവഃ സിദ്ധിം സമധിഗച്ഛതി. ആഴത്തിലിരുന്ന് ചിന്തിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ ഇത്. ഇനി ഇവിടെ ശ്രദ്ധിക്കൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്, ഒരു മനസ്സിലെ, ഒരു വ്യക്തിയുടെ മനസ്സിലെ ആഗ്രഹങ്ങളിൽ നിന്നുമാണ് ചിന്തകൾ പ്രകടമാകുന്നത്. ചിന്തകളാണ് കർമ്മങ്ങളായി മാറുന്നത്. അതുകൊണ്ട് ഈ അജ്ഞാനമെന്ന ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും ആഗ്രഹം, ചിന്ത, കർമ്മം ഈ മൂന്ന് കാര്യങ്ങളിൽ ബന്ധിതരായി. ശ്രദ്ധിക്കണേ, ഞാൻ പറയുന്നതിനെ തെറ്റിദ്ധരിക്കരുത്. ആഗ്രഹിക്കാൻ പാടില്ല എന്നൊരിക്കലും ഭഗവാൻ പറയുന്നില്ല. ഇവിടെ നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നത് നമ്മുടെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. എന്തുകൊണ്ട് നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടാകുന്നു? ഇതിനെ ഭഗവാൻ കാണിച്ചു തരുന്നതായ തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ചിന്തിക്കുവാൻ. തെറ്റായ അർത്ഥം ഗ്രഹിക്കരുത്. ഈ ആഗ്രഹം നമ്മിൽ പ്രകടമാകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കൂ, നമ്മളൊരു വസ്തുവിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നേടാനുള്ള നമ്മുടെ ആഗ്രഹം നമ്മിൽ രൂപപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആ വസ്തു നമുക്ക് സന്തോഷം തരുന്നു എന്ന ചിന്ത. ഇതിൽ നിന്ന് വ്യക്തമാണ് നമുക്ക് നമ്മുടെ ഉള്ളിൽ സ്വയം ഒരു സംതൃപ്തി കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അജ്ഞാനത്തിൻ്റെ ആവരണം കാരണം. നാം പുറമേ സുഖത്തെ അന്വേഷിക്കുന്നു. എന്നാലും ഭഗവാൻ ആഗ്രഹിക്കരുത് എന്ന് പറയുന്നില്ല. സത്യം തിരിച്ചറിയൂ എന്ന് മാത്രം. ഒന്നുകൂടി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് വ്യക്തമായി കാണാം, ഈ പറയുന്ന ആഗ്രഹം, ചിന്ത, കർമ്മം വ്യത്യസ്തമായ വസ്തുക്കളല്ല. ഒരേ അജ്ഞാനത്തിൻ്റെ തന്നെ പ്രകടിത രൂപമാണിതെല്ലാം. അജ്ഞാനം നമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആഗ്രഹങ്ങളായത് രൂപപ്പെടും. ഇനി ഈ ആഗ്രഹങ്ങളത് പ്രകടമാകുന്നത് ചിന്തയുടെ രൂപത്തിലാണ്. ചിന്തകൾ പ്രകടമാകുന്നത് കർമ്മത്തിൻ്റെ രൂപത്തിലാണ്. ഒന്നവിടെ നിൽക്കൂ, ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കിവിടെ എന്താണ് പ്രാപിക്കാനുള്ളത്? വെറുതെ ഈ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി ഒരു പുസ്തകം വായിച്ചത് അവിടെ അടച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഈ ശാസ്ത്രം, ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും ഇങ്ങനെ ആഴത്തിൽ ചിന്തിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? അതിനുള്ള ഉത്തരമൊന്ന് പറയാൻ സാധിക്കുമോ നിങ്ങൾക്ക്?
ഒരേയൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണ്. ആ ലക്ഷ്യമെന്നത് സത്യത്തിൻ്റെ അനുഭൂതിയാണ്. ഇനി സത്യമെന്താൽ എന്താണ്? നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തിൻ്റെ അനുഭൂതി തന്നെ, അതായത് ഈശ്വര സാക്ഷാത്കാരം തന്നെ. ഈശ്വര സാക്ഷാത്കാരം എന്ന ആ ഒരവസ്ഥ, അതിനെ നമുക്ക് പ്രാപിക്കണമെങ്കിൽ ഈശ്വര അനുഭൂതി എന്നത് ഈ പറയുന്നതിനെല്ലാം അതീതമാണ്. ഏതിനെല്ലാം അതീതമാണ്? ആഗ്രഹങ്ങൾക്ക് അതീതമാണ്, ചിന്തകൾക്ക് അതീതമാണ്, കർമ്മങ്ങൾക്ക് അതീതമാണ്. ശ്രദ്ധിക്കൂ, ആഗ്രഹം, ചിന്ത, കർമ്മ ഇതെല്ലാം ഏതിൻ്റെ പ്രകടിത രൂപമാണ്? അജ്ഞാനത്തിൻ്റെ പ്രകടിത രൂപമാണ്. അതിനർത്ഥം ഈശ്വരൻ എന്ന സത്യ, ഈ സത്യത്തിൻ്റെ അനുഭൂതി അജ്ഞാനത്തിനും അപ്പുറത്താണ്. അതുകൊണ്ട് ഈശ്വരനെ ദർശിക്കണമെങ്കിൽ നമുക്കാദ്യം എന്തു ചെയ്യണം? അജ്ഞാനത്തിനെ മറികടക്കണം. അജ്ഞാനത്തെ എങ്ങനെ മറികടക്കാൻ സാധിക്കും? ജ്ഞാനത്തിലൂടെ സാധിക്കും. ഈ ജ്ഞാനം നമുക്ക് എവിടെ നിന്ന് പ്രാപ്തമാകും? സാധനാനുഷ്ഠാനത്തിലൂടെ മാത്രമേ പ്രാപ്തമാവുകയുള്ളൂ. എന്നാൽ വെറും സന്യാസം സ്വീകരിച്ചതുകൊണ്ട് മാത്രം, കർമ്മങ്ങളെ ഉപേക്ഷിച്ചതുകൊണ്ട് മാത്രം നമുക്ക് പൂർണ്ണതയെ പ്രാപിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ നോക്കൂ, മഹാഭാരത യുദ്ധഭൂമിയിൽ അർജുനനും ഇതാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്, യുദ്ധഭൂമിയിൽ നിന്നും മാറി നിൽക്കുക. എന്നാൽ ഭഗവാൻ പറയുന്നു, ജീവിതത്തിൽ നിന്നും ഒളിച്ചോടിയത് കൊണ്ടൊരിക്കലും നമുക്ക് ആധ്യാത്മിക പുരോഗതിയെ പ്രാപിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ജീവിതത്തിൽ ശരിയായ പാത എന്താണെന്നറിയാതെ തെറ്റായ ദിശയിലേക്ക് സഞ്ചരിക്കുന്ന ഓരോ വ്യക്തിയെയും വീണ്ടും ശരിയായ പാതയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്, മുഴുവൻ പ്രപഞ്ചത്തിലെയും സമസ്ത മനുഷ്യരാശിക്കും വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ ഈ ഗീത നമുക്ക് നൽകുന്നത്. ദുഃഖം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ല. നമുക്ക് സുഖമാണ് വേണ്ടതല്ലേ? സമാധാനം വേണം, സന്തോഷവും വേണം. ഇതെല്ലാം നമുക്ക് മറ്റാരെയും ആശ്രയിക്കാതെ കണ്ടെത്താൻ സാധിച്ചാലോ അവരാണ് ഭാഗ്യശാലികൾ. അങ്ങനെ ഈ കർമ്മങ്ങളിലൂടെ ശുദ്ധീകരണം ചെയ്യേണ്ടതുണ്ട്. ഏതിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്? നമ്മുടെ ലക്ഷ്യത്തിലെത്തുവാൻ നമ്മെ സഹായിക്കുന്ന ഉപാധികളെ ശുദ്ധീകരിക്കുവാൻ നമുക്ക് കർമ്മങ്ങൾ ആവശ്യമാണ്. ഇങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സിലൂടെയും ബുദ്ധിയിലൂടെയും നമ്മൾ ജ്ഞാനയോഗത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ട് വേണം ആധ്യാത്മിക പുരോഗതിയെ പ്രാപിക്കുവാൻ. ഇത് ഈ ശ്ലോകത്തിൽ വ്യക്തമായി ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട്.
അതുകൊണ്ട് ഇത് രണ്ടും നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. കർമ്മയോഗവും ആവശ്യമാണ്, ജ്ഞാനയോഗവും ആവശ്യമാണ്. ചിത്തസ്യ ശുദ്ധയേ കർമ്മ എന്ന് ആചാര്യസ്വാമികൾ പറയുന്നുണ്ട്. മനസ്സിനെ ശുദ്ധീകരിക്കുന്നത് കർമ്മയോഗത്തിലൂടെയാണ്, അറിവിനെ പ്രാപ്തമാകുന്നത് ജ്ഞാനയോഗത്തിലൂടെയും. ഈ രണ്ടിൻ്റെയും സഹായത്തിലൂടെ വേണം നമുക്ക് ആത്മീയ പുരോഗതിയെ കൈവരിക്കുവാൻ. ഇനി നോക്കൂ, ഈ ശ്ലോകത്തിൽ പറയുന്ന ഒരു അനുഭൂതിയുണ്ടല്ലോ, അതിനെ മനസ്സിലാക്കുവാൻ ഈ വാക്കുകളിലൂടെ സാധിക്കില്ല. കണ്ണു കാണാത്ത ഒരു വ്യക്തിയോട് നമ്മൾ പാലിൻ്റെ നിറം വെള്ളയാണ് എന്ന് പറഞ്ഞാലും ആ വ്യക്തിക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുക? കാരണം അദ്ദേഹത്തിന് ഇരുട്ടിൻ്റെ, അന്ധകാരത്തിൻ്റെ കറുത്ത നിറം മാത്രമേ അനുഭവിച്ച് ശീലമുള്ളൂ. ഇതുപോലെ തന്നെ നമുക്കും ഒരേയൊരു തവണ എന്താണ് സത്യം എന്ന് അനുഭവിക്കാത്ത പക്ഷം കേൾക്കുന്ന ഈ വാക്കുകൾ കൊണ്ട് നമുക്ക് ആ അനുഭൂതി ലഭിക്കുകയില്ല. ആ ഒരു തലത്തിലേക്ക് നമുക്ക്, ഏതു തലത്തിലേക്ക്, സത്യത്തെ അറിയാൻ സാധിക്കുന്ന ഒരു തലത്തിലേക്ക് നമുക്ക് ഉയരണമെങ്കിൽ നാം കൃത്യനിഷ്ഠമായി സാധന അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കണം. ഓരോ നിമിഷവും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളെ ഒരു നാമമെന്ന ചിന്തയിലൂടെ നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധയെ ഈ ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് പുരോഗതി കൈവരിക്കാൻ സാധിക്കും. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ ഒട്ടും മടിക്കരുത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഏവർക്കും പ്രണാമം. ഹരി ഓം.